നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. മണിപ്പൂരിലെ സംഘർഷം തീരാനിടയില്ല എന്നതാണ് മണിപ്പൂരിലെ അന്തരീക്ഷം വ്യക്തമാക്കുന്നത്. ബി ജെ പി ഭരണകൂടം സമാധാനം പുലർത്താനുള്ള യാതൊരു താല്പര്യവുമില്ലാത്തതിന്റെ തെളിവാണ് സംസ്ഥാനത്ത് ദിവസം നടക്കുന്ന സംഘർഷങ്ങളും സർക്കാർ കൈക്കൊണ്ട അടിച്ചമർത്തലുകളും. കേന്ദ്ര സർക്കാരിന്റെ അനാവശ്യ ഇടപെടലുകളും സുരക്ഷാ സേനയുടെ അമിത ബലപ്രയോഗവും പ്രദേശത്തെ നിസ്സഹായ ജനതയുടെ ദുരിതം കൂടുതലാക്കുകയാണ്. മണിപ്പൂരിൽ വീണ്ടും ആക്രമണം തുടരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കുക്കി വിഭാഗക്കാരും കേന്ദ്ര സേനയും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ ഒരാൾ കൊല്ലപ്പെടുകയുണ്ടായി. നാൽപ്പതിലധികം പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകൾ പറയുന്നു. കേന്ദ്ര സർക്കാർ ബസ് സർവീസ് പുനരാരംഭിച്ചതിന് പിന്നാലെ കുക്കി വിഭാഗക്കാർ പ്രതിഷേധിച്ചപ്പോൾ സംഘർഷം രൂക്ഷമാവുകയായിരുന്നു. പ്രതിഷേധക്കാരെ നിയന്ത്രിക്കാൻ സുരക്ഷാ സേന അമിത ബലപ്രയോഗം ചെയ്തതോടെയാണ് പ്രശ്നങ്ങൾ കൂടുതൽ മോശമായത്. ബി ജെ പി രണ്ടായിരത്തി പതിനേഴിൽ മണിപ്പൂരിൽ അധികാരത്തിലെത്തിയപ്പോൾ സമാധാനം ഉറപ്പാക്കുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സംസ്ഥാനത്ത് വലിയ കലാപം ആരംഭിച്ചപ്പോൾ സർക്കാർ കൈവിട്ട നിലയിലായി. പിന്നീട് രാഷ്ട്രപതി ഭരണം വരുമ്പോഴും കേന്ദ്ര സർക്കാർ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒന്നും ചെയ്തില്ല എന്നതാണ് യാഥാർത്ഥ്യം. രാഷ്ട്രീയ നേട്ടത്തിനായി സംസ്ഥാനത്തെ ജനങ്ങളെ ദുരിതത്തിലാക്കുകയാണ് ബി ജെ പി സർക്കാരിന്റെ ഇപ്പോഴത്തെ സമീപനം. ഇപ്പോൾ സ്വതന്ത്ര സഞ്ചാരം എന്ന പേരിൽ ഇംഫാൽ സേനാപതി, ഇംഫാൽ ചുരാന്ദ്പൂർ എന്നിവിടങ്ങളിൽ ബസ് സർവീസ് ആരംഭിക്കാൻ കേന്ദ്രം ഉത്തരവിടുകയായിരുന്നു. ഇത് ജനങ്ങളിലെ ഭീതിയും ആക്രമവും കൂടുതൽ ആഴപ്പെടുത്തുകയായിരുന്നു ഉണ്ടായിരുന്നത്. പ്രധാന വഴികളിൽ ബി എസ് എഫും സി ആർ പി എഫും പോലുള്ള സേനയെ വിന്യസിച്ച് ബസ് സർവീസ് നടത്തിയത് പ്രതിഷേധങ്ങൾക്ക് കാരണമാവുകയായിരുന്നു. കേന്ദ്ര സർക്കാർ കൈക്കൊള്ളുന്ന നിലപാടുകളെല്ലാം ജനങ്ങൾക്കെതിരായതാണ്. ഒരു സംസ്ഥാനം ആക്രമത്തിലും അനിശ്ചിതത്വത്തിലും മുങ്ങിക്കഴിയുമ്പോഴും സർക്കാർ അതിനെ രാഷ്ട്രീയ ആനുകൂല്യത്തിനായി മാത്രം ഉപയോഗിക്കുകയാണ്. ദേശീയ മാധ്യമങ്ങൾ മണിപ്പൂരിന്റെ പ്രശ്നങ്ങൾ വേണ്ടത്ര പ്രാധാന്യം നൽകാത്തതും ബി ജെ പി സർക്കാരിന്റെ താല്പര്യം തന്നെയാണ്. ബി ജെ പി ഭരണം വന്നതിന് മുൻപും രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയതിനു ശേഷവും പ്രശ്നങ്ങൾ തീരുന്നില്ല. ഇത് സർക്കാരിന്റെ പരാജയമാണെന്ന് തന്നെയാണ് തെളിയിക്കുന്നത്. മണിപ്പൂരിലെ ജനങ്ങൾക്കായി ഒരു ന്യായമായ പരിഹാരം സർക്കാർ കണ്ടെത്തേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ഭാവിയിൽ കൂടുതൽ അസ്ഥിരതയും ആക്രമവും മാത്രമായിരിക്കും ബാക്കിയുണ്ടാവുക.